കഴിഞ്ഞ ദിവസം രാവിലെ ഹൈദരാബാദിലെ ഒരു ഹനുമാൻ ക്ഷേത്രത്തിൽ ഇറച്ചി കഷ്ണം കാണും. വാർത്ത കാട്ടുതീ പോലെ പടരുന്നു. ഒരുപാട് ഭക്തജനങ്ങൾ സംഭവം അറിഞ്ഞ് അമ്പലത്തിലെത്തുന്നു, രാഷ്ട്രീയക്കാരും എത്തുന്നു. BJPയുടെയും VHPയുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നു. മനഃപൂർവ്വമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അമ്പലത്തിൽ ഇത്തരത്തിൽ ഇറച്ചി കഷ്ണം കൊണ്ടിട്ടത് എന്നും അതിനാൽ തന്നെ ഇതിലെ കുറ്റവാളികളെ പിടികൂടി തക്കതായിട്ടുള്ള ശിക്ഷാ നടപടികൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് BJPയുടെയും VHPയുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടി നടക്കുന്നു. അതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വർഗീയ പ്രചരണമടക്കം നടക്കുന്നു. മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലുള്ള അടക്കം സന്ദേശങ്ങളൊക്കെ വ്യാപകമായതോടുകൂടി സംഭവത്തിൽ പോലീസ് അന്വേഷണം വ്യാപകമാക്കി. പോലീസ് അന്വേഷണം വ്യാപകമാക്കിയപ്പോഴാണ് സമീപത്തെ ഒരു CCTV ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിന് ഒരു നടുക്കുന്ന ദൃശ്യം കാണുന്നത്. ആ CCTV ദൃശ്യമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ CCTVയിൽ നിങ്ങൾക്ക് കാണുന്നത് പോലെ ഒരു പൂച്ച ഇറച്ചി കഷ്ണവുമായി നടന്നു നീങ്ങുന്നത് നിങ്ങൾക്ക് കാണാനാവും. യഥാർത്ഥത്തിൽ ഈ പൂച്ചയാണ് ഈ ഇറച്ചി കഷ്ണവുമായി ഈ അമ്പലത്തിലെത്തുകയും ആ ഇറച്ചി കഷ്ണം അമ്പലത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തത്. ഏതായാലും CCTV ദൃശ്യങ്ങൾ കണ്ടെടുത്തതോടുകൂടി പോലീസ് അതിനൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അമ്പലത്തിൽ ഇറച്ചി കഷ്ണം ഇട്ടത് ഏതെങ്കിലും ഒരു മനുഷ്യനല്ല, ഏതെങ്കിലും വിഭാഗത്തിൽപ്പെടുന്ന ആളല്ല, മറിച്ച് ഒരു പൂച്ചയാണ് അവിടെ ഇറച്ചി കഷ്ണം കൊണ്ടിട്ടത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലോ പുറത്തുമായോ യാതൊരു വിദ്വേഷ പ്രചരണം നടത്താൻ പാടില്ല എന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. ഏതായാലും CCTV ദൃശ്യങ്ങൾ ഉള്ളതിനാൽ തന്നെ ഒരു പൂച്ചയാണ് ആ ഇറച്ചി കഷ്ണം കൊണ്ടുപോയി ക്ഷേത്രത്തിനകത്ത് ഇട്ടത് എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമായി. ഒരുപക്ഷെ CC camera ഇല്ലായിരുന്നുവെങ്കിൽ ചില രാഷ്ട്രീയക്കാർ അവിടെ മുതലെടുപ്പ് നടത്തുമായിരുന്നു. ചിലവർ സോഷ്യൽ മീഡിയ ജീവികൾ ഇത് മുതലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള വർഗീയ പ്രചരണമടക്കം നടത്തുമായിരുന്നു. ഏതായാലും പൂച്ച ഇറച്ചി കഷ്ണവുമായി CCTVയിലൂടെ പോകുന്ന ദൃശ്യങ്ങൾ കണ്ടതോടുകൂടി എല്ലാവർക്കും ഒന്ന് സമാധാനമായിട്ടുണ്ട്. അതേസമയം ഈ പൂച്ച എന്ന് പറയുന്ന സാധനം അതൊരു ചില്ലറക്കാരനല്ല, ഒരു ഭീകര ജീവിയാണ് എന്ന് തെളിയിക്കുന്ന വാർത്തകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇറ്റലിയിലെ റോമിൽ കഴിഞ്ഞ ദിവസം ഒരു വിമാനം പറക്കുന്നതിനിടയിൽ വിമാനത്തിന്റെ എഞ്ചിൻ റൂമിനുള്ളിൽ പൂച്ചയെ കണ്ടെത്തിയിരുന്നു. ഈ വിമാനം റൺവേയിലൂടെ നടന്നു നീങ്ങുന്നതിനിടയിലാണ് പൂച്ചയെ എഞ്ചിൻ റൂമിനകത്ത് നിന്ന് കണ്ടെത്തിയത്. പിന്നീട് പൂച്ച ഈ എഞ്ചിൻ റൂമിനകത്ത് കയറി പല വയറുകളും കടിച്ചു പൊട്ടിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും പൂച്ച കാരണം 2 ദിവസം വൈകിയാണ് ഈ വിമാനം പുറപ്പെട്ടത്. കൂടാതെ യാത്രക്കാരുടെ ടിക്കറ്റ് അടക്കം വലിയ രീതിയിൽ നഷ്ടമുണ്ടായിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടല്ല പൂച്ച ഇത്തരത്തിൽ വിമാനത്തിൽ കയറുന്നത്. 2021 സുഡാനിൽ ഒരു വിമാനത്തിൽ പൂച്ചയെ കണ്ടെത്തുകയും ആ പൂച്ച പൈലറ്റിനെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പൂച്ച ഒരു ഭീകരജീവിയാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നടന്ന ഈ CCTV ദൃശ്യങ്ങളും അതേപോലെ തന്നെ മുമ്പ് നടന്ന സംഭവങ്ങളും ഒക്കെ വ്യക്തമാക്കുന്നത്. News desk, Public Kerala.